Good morning guys. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. പതിവ് പോലെ ഇന്നും നമ്മുടെ day in my life start ചെയ്യുകയാണ്. ഞാൻ എഴുന്നേറ്റ് വന്ന സ്റ്റേജാണ്. എന്നും റൊട്ടീൻ ഇത്രയൊക്കെ തന്നെ. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊന്നും കണ്ടിന്യൂ ചെയ്യണ്ടെന്ന് വെച്ചിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇന്ന് ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പം എല്ലാവർക്കും പോസിറ്റീവായിട്ടുള്ളൊരു അടിപൊളി സൺഡേ നേർന്നുകൊണ്ട് നമുക്ക് എൻ്റെ റൊട്ടീനിലോട്ട് കിടക്കാം. ഫസ്റ്റ് വൺ ചായയിൽ നിന്നാട്ടെ. അപ്പം ഞാനിവിടെ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചോറ് ഇട്ടിട്ടുണ്ട്, ഇല്ല ചോറിടാൻ പോകുന്നതേ ഉള്ളൂ. എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്കിന്ന് sunday special ആയിട്ട് എന്താണെന്ന് വെച്ചാൽ ഇഡ്ഡലിയാണ്. മാവരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് മാവറുത്ത് അതുണ്ടാക്കാൻ തുടങ്ങാം. ഇന്ന് മഴയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇന്ന് സ്വല്പം വെയിലൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ എനിക്കൊന്ന് ഒരു സ്റ്റാൻഡ് വാങ്ങിക്കണം ഫോൺ വെക്കാൻ. ഒരു നല്ല വെട്ടം, രാജേശ്വരിയാണ്, നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട്. അപ്പം വെയിലുണ്ടെങ്കിൽ കുറച്ച് പരിപാടികളുണ്ട്, കുറേ തുണി കഴുകാനുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. അപ്പം ഞാൻ അടുക്കളയിലുള്ള പരിപാടിയെല്ലാം തീർത്തിട്ട് ഞാൻ വരാമേ. അതൊക്കെ എന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇന്ന് അതൊന്നും മെയിനായിട്ട് കാണിക്കുന്നില്ലെന്ന് വെച്ച് നമുക്ക് വേറെ കുറച്ച് സാധനങ്ങളിലോട്ട് കിടക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ഏത്തയ്ക്ക പുഴുങ്ങാനില്ല. രാവിലെ ചായക്കൊരു ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് കുറച്ച് ഏത്തയ്ക്ക അധികം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പുഴുങ്ങാന്ന് വെച്ച് ഓ സോറി, അതുണ്ട് നമുക്ക് ഈ പുഴുങ്ങാനിടുന്നതിന് കൂടെ തന്നെ ഈ തട്ടിനടിയിൽ കുറച്ച് മുട്ടയും കൂടെ പുഴുങ്ങാനിടണം. ഇതിൻ്റെ അടിയിലത്തെ തട്ടിൽ ഇങ്ങനെ ഇട്ട് സെറ്റ് ചെയ്താൽ രണ്ടും ഒരേ സമയത്ത് വേകും. ഗ്യാസ് കുറച്ച് ലാഭിക്കാം.
Good morning. അപ്പം നമുക്ക് ഇഡലിക്കുള്ള സാമ്പാറിനെ കുറിച്ച് അറിയാനുണ്ട്. അപ്പം നമുക്ക് അത് അരിഞ്ഞിട്ട് വരാം. അപ്പം പതിവ് പോലെ ഞാൻ നിങ്ങൾക്കൊപ്പം വന്നിരുന്ന് സംസാരിച്ചു കൊണ്ട് കൂളായിട്ട് ചായ കുടിക്കുകയാണ്. ഇതെൻ്റെ സ്ഥിരം പ്ലേസ് കേട്ടോ. ചായ കുടിക്കും രാവിലെ തനിച്ച് ഇവിടെ ഇരുന്ന് ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് പതിയെ പതിയെ ചായ ഇങ്ങനെ കുടിച്ചു. അപ്പം ചായ കുടിച്ചിട്ട് വരാം. ഓക്കെ.
ഞാൻ പോരെ.
വെയിലായിരിക്കുമെന്നും കരുതി ബാഗിന് രണ്ടുപേരുടെയും കഴുകിയിട്ടു. ലിസിൻ്റെ ഷൂ എല്ലാം എടുത്ത് വെള്ളത്തിലിട്ടു. ഉണങ്ങി കിട്ടിയത് എല്ലാം നനച്ചിട്ടു. പക്ഷേ മഴ പെയ്തു. ഓടി നടന്നെല്ലാം എടുത്തിട്ടു. എന്നാലും ഉണങ്ങി കിട്ടണം.
ഗൈസ്, ഞാനിപ്പം ഒന്ന് കുളിച്ചേച്ചും വരാം. ഇന്ന് സൺഡേ ഉണ്ട്, എല്ലാവരും മടി പിടിച്ച് ഇങ്ങനെ അകത്തൂടെ നടക്കുക, പുറത്ത് പോലും ഒന്ന് പോയിരിക്കാൻ പറ്റുന്നില്ല. കുഞ്ഞ് ഇപ്പം നൂടി ഇപ്പം തന്നെ വേണമെന്ന് പറഞ്ഞ് ഏട്ട ഇവിടെ കുഞ്ഞിന് നൂഡിൽസ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. സാധനങ്ങൾ ഇരിക്കുന്ന എവിടെയാണെന്ന് പോലും അറിയത്തില്ല, തപ്പി നടക്കുന്ന സീനാണ് ഈ കാണുന്നത്. നൂഡിൽസ് ഉണ്ടാക്കുകയാണ് ഇവിടെ രണ്ടാളും. എന്താ പരിപാടി?
കോയിൻസ് അടിക്കുക.
ആ, കോയിൻസ് എടുക്കുന്ന തിരക്കിലാണ് എല്ലാവരും. മഴ കാരണം പുറത്ത് പോകാൻ മേലാതെ ഇങ്ങനെ ബോറടിച്ച് ബോറടിച്ച് നടക്കുന്ന സീനാണ്. ഈ കുഞ്ഞുമനുഷ്യനാണെങ്കിൽ ഒട്ടും വയ്യ. കുഞ്ഞുമനുഷ്യൻ കുളിച്ച് സൂപ്പറായിട്ട് സുന്ദരിയായിട്ട് ചേച്ചിയും കുഞ്ഞും കുളിച്ച് നീറ്റായിട്ട് വന്നിരിക്കുകയാണ്. പുറത്ത് എന്താ ഉണ്ട് വിശേഷം എന്ന് നോക്കാം. പുറത്ത് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. രാജേശ്വരി ഇവിടെ അതൊക്കെ വന്ന് നോക്കി നിൽപ്പുണ്ട്. നല്ല മഴയാണ്. മഴ പെയ്യുക തോരുക, മഴ പെയ്യുക തോരുക, ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം മോള് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഈ ചാനലിൽ ഓരോരുത്തർ കാണിക്കുന്ന മോയ്സ്ചറൈസേഷൻ എന്താ മോയ്സ്ചറൈസർ ക്രീമോ സൺസ്ക്രീമോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാറില്ല. ഒൺലി പോൺസ് കുളിച്ചിട്ടാണ്. പുറത്തൊക്കെ പോവാണെങ്കിൽ ചെറിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും, അല്ല എപ്പോഴും സ്വല്പം പൗഡർ ഇടും. പിന്നെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ദൈവനെ ഒരു ചെറിയ പൊട്ട്. പിന്നെ പുറത്തോട്ട് പോവാണെങ്കിൽ ഐബ്രോ ഒക്കെ ഒന്ന് ഫില്ല് ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ചെറുതായിട്ടും. അത്രയൊക്കെ ഉള്ളൂ ഫിനിഷ്. അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കണം. അപ്പം നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് വരാം. Okay, bye. ഞങ്ങളുടെ കുറച്ച് ഉണക്കമീൻ ഇരിപ്പുണ്ടായിരുന്നു, അത് വറക്കണം. ചെറിയൊരു തോരൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, ചൂടാക്കണം. എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിച്ചതിന് ശേഷം മഴയില്ലെങ്കിൽ ഒന്ന് പുറത്ത് പോകണമെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് കാറെടുക്കണം നമ്മുടെ ഇതിലേക്ക് ഒരു ചെറിയ റൗണ്ട്. മഴയുണ്ടെങ്കിൽ എങ്ങും പോകത്തില്ല. വലിയ ബുക്കും വായിക്കും, അവർക്ക് വലിയ കളിക്കാനും എടുത്ത് കൊടുക്കും, TV കാണും, അത്രയൊക്കെ ഉള്ളൂ. ഉച്ചക്കത്തെ നമ്മുടെ ലൈറ്റായിട്ടുള്ള ലഞ്ച്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച് കഴിച്ചിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ബൈ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച് കഴിച്ചിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ബൈ. അപ്പൊ ഗൈസ്, ഇന്ന് ഇച്ചിരി വെയിലും കാര്യമൊക്കെ ഉണ്ട്. ഞാൻ വണ്ണം വെച്ച് കുറച്ച് ഏറെ തടിച്ചിരിക്കുകയാണ്. അപ്പം ഇന്ന് ഏട്ടൻ ഇവിടെ ഉള്ള ദിവസമായതുകൊണ്ട് ഒന്ന് രണ്ട് ചെറിയ എക്സസൈസ് എന്നെ കാണിച്ചു തരാം, അത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിത് ചെയ്യാൻ പോവുകയാണ്. അതെന്റെ തല തെറിച്ചൊരു കുഞ്ഞാണ്, അത് കാര്യമാക്കരുത്. അപ്പൊ ഒന്ന് രണ്ട് ചെറിയ വ്യായാമമൊക്കെ ചെയ്യാന്ന്. ഞാൻ കുളി കഴിഞ്ഞു, എന്നാലും ഇത് ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ കുളിക്കാം. ചെറുതായിട്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ ചെയ്യാനായിട്ടാണ്. എനിക്ക് മടിയാണ്, എനിക്ക് വയ്യ വ്യായാമമൊക്കെ ചെയ്യാൻ. പക്ഷെ വണ്ണം കുറയ്ക്കണ്ടേ, അതുകൊണ്ട് ലൈറ്റായിട്ട് നമുക്ക് ഓരോന്ന് ചെയ്യാം. കഴിഞ്ഞോട്ടെ, ഞങ്ങളപ്പം വ്യായാമമൊക്കെ ചെയ്തിട്ട് വരാമേ. മറ്റേ തോക്കൊക്കെ എന്തേ പോനെ? എല്ലാം എന്തേ?
അത് താഴെ പോയില്ലേ?
അയ്യോ.
മോനെ, അമ്മ വില കൊടുക്കില്ലേ?
ഞങ്ങളുടെ ഫോട്ടോഗ്രാഫറാണ്, ക്യാമറമാൻ. ആണ്ട് ഇതെന്താ ചോറിനകത്തോട്ടെല്ലാം ദേ തോക്കും വെടിയെല്ലാം വിടുന്നു. കുഞ്ഞെ, ഇവിടെ അടങ്ങി ഭക്ഷണം കഴിച്ചേ.
ക്യാമറമാനെ ഇപ്പൊ വെടി വെച്ചിട്ട് എന്താ ചെയ്യാനാ മോനെ? കുഞ്ഞെ, ഓടി ഓടി വന്നേ. ആ, മതി മോനെ.
അമ്മ, ഇത്.
ഓ, ട്യൂബില് ആ ലൈറ്റ് പൊട്ടും കേട്ടോ. നാളെ പഠിത്തമുണ്ട്. ഹോംവർക്ക് തീർക്കാനുള്ളത് തീർക്കണം, പഠിക്കാനുള്ളത് പഠിക്കണം. നമ്പൂനും ഉണ്ട്, കുഞ്ഞിനും ഉണ്ട്. തോക്കെല്ലാം എടുത്ത് വെച്ചേക്ക്. ഇനി പഠിക്കാനുണ്ട് ഒത്തിരി, അല്ലേ? 4 ദിവസം അവധിയായിരുന്നു. വേഗം കഴിക്ക്.
മൂന്ന് ദിവസം, 4 ദിവസം.
4 ദിവസം, വ്യാഴാഴ്ച തൊട്ട് അവധിയല്ലായിരുന്നോ? കുറച്ച് പെട്രോൾ ഇരിപ്പുണ്ടായിരുന്നു, നമ്മുടെ വണ്ടിയിലൊന്ന് വെച്ചേക്കാം.
ഞാനല്ലേ?
ബെസ്റ്റ്. രാജേശ്വരിയുടെ ഇതിവിടുത്തെ ഇതിന്റെ അടുത്തോട്ട് ചെല്ലാൻ പറ്റത്തില്ല കേട്ടോ. ഇതിന് ഇച്ചിരി കുഴപ്പമുള്ള കോഴി.
അച്ഛാ, വെടിയെടുത്ത് ഇന്ന് വന്നേക്ക്.
വേണ്ട, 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 വേണ്ട.
അച്ഛാ, വെടിയെടുത്ത് വന്നു.
ഏട്ടെ, കൊത്ത് കിട്ടും കേട്ടോ.
അച്ഛാ, തോത്തിനിട്ട് വെടി ഉണ്ടാ.
ഇത് ഒരു സൈസ് കരിങ്കോഴിയാണ്, ഒറിജിനൽ കരിങ്കോഴി. ഇത് ഇച്ചിരി പോരുകോഴിയാണ് ഇത്.
അച്ഛാ, ദാ വെടി ഉണ്ടാക്കണ്ടാ, പെട്ടെന്ന്.
അപ്പം നമ്മൾ വൈകുന്നേരം ഒരു കാപ്പി കുടിക്കാമെന്ന് വെച്ചു, ചായ ഇടണമെന്ന് വെച്ചു. അപ്പം മോൾ ഉറക്കമാണ്. അപ്പം മോൾ എഴുന്നേൽക്കുമ്പോൾ ചായ ഇടാം. നമുക്കൊന്ന് പുറത്ത് പോകണം. അപ്പം ഏട്ട പറഞ്ഞ് നമുക്കൊരു കാപ്പി ഇട്ട് കുടിച്ചിട്ട് പുറത്ത് പോയിട്ട് വന്നിട്ട് അവരെഴുന്നേക്കാറാകുമ്പം ചായ ഇട്ട് ഒന്നിച്ച് കുടിക്കാമെന്ന്. ഓക്കെ, അപ്പോൾ മോളെ റസ്ക് ചായ കുടിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ അങ്ങോട്ട് ടിപ്പ് ചെയ്യുക, ഇങ്ങനെ അങ്ങോട്ട് അലക്കുക.
അച്ഛാ, ഞാൻ പറയുമ്പോൾ തന്നെ വിടാൻ പറ്റും. ഒരേ സമയത്ത് വിടാൻ ബാക്കി. ഒരേ സമയത്ത് വിടാൻ. ഒരേ
അടുത്ത വലിയ മഴ വരാൻ പോവാ. കുറച്ചുകൂടെ തുണി എടുത്ത് ഉച്ച കഴിഞ്ഞ് വെയിലത്തിട്ടായിരുന്നു, അതൊക്കെ എടുക്കണം. കുറച്ച് പരിപാടിയുണ്ട്. മഴയ്ക്ക് മുമ്പ് ഷൂ ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുക്കണം. കാപ്പി കുടിക്കണം. വൈകുന്നേരം കാപ്പി മഴയത്ത് അടിപൊളിയാ.
റെഡി, വൺ, ടു, ത്രീ.
അപ്പം ഞാൻ കാപ്പി കുടിച്ചിട്ട്, ഞാനല്ല, ഏട്ടയുണ്ട്. ഏട്ട വരണം. ഏട്ടേ, കാപ്പി എടുത്ത്.
എടുത്തില്ല അച്ഛേ. ചിന്ന ചെയ്യണം.
അപ്പം ഞങ്ങൾ കാപ്പി കുടിച്ചിട്ട് വരാമേ. ഇത് കണ്ടോ ഗൈസ്? ഇങ്ങനെ തന്നെ. പിന്നെ എത്ര നീളമുണ്ട്. ഇത് പൊട്ടിച്ച് വെച്ചാലേ.
ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ എൻ്റെ day in my life evening ചായ കുടിയോടുകൂടി നമ്മൾ എൻഡ് ചെയ്യാണ്. നമ്മൾ പുറത്ത് പോവാണ്. ഇതാണ് എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ്. അപ്പം നമ്മൾ എൻഡ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ മറ്റൊരു വ്ളോഗുമായിട്ട് വരുന്നതായിരിക്കും. ഷോർട്സ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ ബൈ. ലൈക്ക് ചെയ്യുക.